മസ്തിഷ്ക രോഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രോഗമാണ് മെനിഞ്ചൈറ്റിസ്, എൻസെഫലൈറ്റിസ് അല്ലെങ്കിൽ മെനിഞ്ചോ എൻസെഫലൈറ്റിസ്. മസ്തിഷ്ക ജ്വരം എന്ന് പറയാം, ബ്രെയിൻ Fever എന്ന് പറയാറുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, വിട്ടുമാറാത്ത പനി, തലവേദന, ബോധക്കേട്, പിന്നെ അപസ്മാരം, അതായത് ഫിറ്റ്സ്, അപസ്മാര രോഗം, ഇങ്ങനെ പല രൂപത്തിൽ ഇത് കാണപ്പെടും. അപ്പോൾ പെട്ടെന്ന് ഒരു നോർമലായിട്ടുള്ളൊരു കുട്ടി, അല്ലെങ്കിൽ ചിലപ്പം പിന്നെ അപൂർവമായിട്ട് മുതിർന്നവരിലും കാണപ്പെടാം. പെട്ടെന്ന് ശക്തിയായ തലവേദന വരിക, അതിൻ്റെ കൂടെ പനിയുണ്ടാവുക, പനിയുടെ കൂടെ ചിലപ്പോൾ അപസ്മാര രോഗം വരിക, പിന്നെ ആളുടെ ബോധം ക്ഷയിക്കുക, ആൾ ICUവിലാവും. അപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ പെട്ടെന്ന് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് വരികയാണെങ്കിൽ നമ്മളൊരു മസ്തിഷ്ക ജ്വരമാണ് ഇതിൽ നമ്മൾ സസ്പെക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്തരം മസ്തിഷ്ക ജ്വരങ്ങൾക്ക് പല കാരണങ്ങളുണ്ട്. അപ്പോൾ ബാക്ടീരിയ, പലതരത്തിലുള്ള ബാക്ടീരിയകളുണ്ട്, പിന്നെ വൈറസുകൾ കാരണം വരാം, പിന്നെ TB കാരണം വരാം, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് വരാം. പിന്നെ വളരെ അപൂർവമായിട്ട് ചില പ്രത്യേകതരം ക്യാൻസറുകളിൽ വരാം, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് വരാം. പക്ഷേ ബാക്ടീരിയയും വൈറസും ഒക്കെ സാധാരണഗതിയിൽ രോഗനിർണയം നടത്താൻ കുറച്ചും കൂടി എളുപ്പമാണ്, അത് സാധാരണ കണ്ടുവരുന്നതുമാണ്. അപ്പോൾ പ്രത്യേകിച്ച് കുട്ടികളിൽ ഇപ്പം പലതരത്തിലുള്ള ഇമ്മ്യൂണൈസേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ബാക്ടീരിയ മൂലമുള്ള ഈ മെനിഞ്ചൈറ്റിസ് നല്ല രീതിയിൽ തടയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം മസ്തിഷ്ക ജ്വരം, ബാക്ടീരിയ മൂലമുള്ള മസ്തിഷ്ക ജ്വരം വളരെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ വൈറസ് മൂലമുള്ള മസ്തിഷ്ക ജ്വരങ്ങൾ ഇപ്പോഴും വളരെ കൂടുതലാണ്. ഇപ്പം നിപ്പയെ പറ്റിയൊക്കെ നിങ്ങൾ കേട്ട് കാണും, ജാപ്പാനീസ് എൻസെഫലൈറ്റിസ് ഉണ്ട്, ഡെങ്കു Fever ചിലപ്പോൾ എൻസെഫലൈറ്റിസ് ഉണ്ടാകാം, അങ്ങനെ പല പല കാരണങ്ങളുണ്ട്. അതും പലപ്പോഴും നമുക്ക് കൂടുതൽ നല്ല രീതിയിൽ ചികിത്സിച്ച് മാറ്റാവുന്നതാണ്, കണ്ടുപിടിക്കാവുന്നതുമാണ്. പക്ഷേ വളരെ അപൂർവമായി കാണുന്ന എന്ന് തോന്നിയിരുന്ന ഒരു അസുഖമാണ് ഈസ്നോഫിലിക് മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്നത്. അത് സാധാരണ അത്ര കൂടുതലായി കാണുന്നില്ല. പക്ഷേ ഇപ്പോൾ നമ്മളുടെ നാട്ടിൽ കുറച്ച് കൂടുതലായിട്ട് ഇത് കണ്ടുവരുന്നുണ്ട്. നമ്മൾ ഇവിടുന്ന് അമൃത ഹോസ്പിറ്റലിൽ ഒരു സ്റ്റഡി നടത്തിയതിൽ വളരെ കൂടുതലായിട്ട് കുട്ടികളിൽ ഇത് അടുത്ത കാലങ്ങളിൽ കാണപ്പെടുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അതിനെന്ത് കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ലക്ഷണങ്ങളെല്ലാം ഈ ബാക്ടീരിയ മൂലമുള്ള മെനിഞ്ചൈറ്റിസ് പോലെയോ അല്ലെങ്കിൽ വൈറസ് പോലെയുള്ള മെനിഞ്ചൈറ്റിസ് പോലെയോ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇതൊരു അപൂർവമായതുകൊണ്ട് തന്നെ ഇത് കണ്ടുപിടിക്കാൻ വൈകുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രധാനമായിട്ട് ഇതിനുള്ള കാരണം വരുന്നത് പലതരത്തിലുള്ള വിരകൾ ശരീരത്തിനകത്ത് കയറിയിട്ട് അത് ബ്രെയിനിലെത്തി അത് ബ്രെയിനിനകത്ത് ഒരു റിയാക്ഷൻ ഉണ്ടാക്കുന്നതാണ് ഇതിന് കാരണം. അപ്പോൾ എന്തുകൊണ്ട് ഇത്തരം വിരകൾ ഇവിടെ ഉണ്ടാവുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, വിരകളെല്ലായിടത്തും ഉള്ളതാണ്, വിര പലതരത്തിലുള്ള വിരകളുണ്ട്, അത് നമ്മൾ ശരീരത്തിൽ എങ്ങനെ എത്തുന്നു? അപ്പോൾ അതിനൊരു പ്രധാന കാരണമായിട്ട് ഇപ്പം നമ്മൾ കണ്ടുവരുന്നത് ഒരു ആഫ്രിക്കൻ ഒച്ച്. നമ്മളെല്ലാവരും പലപ്പോഴും പ്രത്യേകിച്ച് എറണാകുളം ഏരിയകളിൽ വളരെ കൂടുതലായിട്ട് കാണുന്നതാണ് ഈ വലിയ ആഫ്രിക്കൻ ഒച്ചുകൾ. അത് പലപ്പോഴും നിങ്ങളെല്ലാവരും കണ്ടു കാണും. വലിയ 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 ഒച്ചുകൾ വീടിൻ്റെ പല ഭാഗങ്ങളിലുമുണ്ട്. അതിൻ്റെ ചെറിയ ഒച്ചിൻ്റെ ചെറിയ കുഞ്ഞുങ്ങൾ എല്ലായിടത്തും ചെറുതായിട്ട് കാണാം. അപ്പോൾ ഇത്തരം ഇത് അറിയാതെ നമ്മളെ ശരീരത്തിനകത്ത് ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെ അല്ലെങ്കിൽ ആ ഒച്ചിനെ തൊട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ സ്ലൈം എന്ന് പറയുന്ന ആ വഴുവഴുപ്പുള്ള ദ്രാവകം നിറച്ച് പലതരത്തിലുള്ള വിരകളുണ്ട്. അത് പ്രത്യേകിച്ചും ഒരു വിര ആൻജിയോസ്ട്രോങ്കലസ് കന്റോണൻസിസ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രത്യേക ടൈപ്പ് ഒരു നാടവിരയുണ്ട്. അപ്പോൾ ഈ നാടവിര നമ്മളെ ശരീരത്തിൽ ഇത് തൊട്ട് കഴിഞ്ഞിട്ട് കൈയൊന്നും കഴുകാതെ നമ്മൾ ശരീരത്തിലെത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിർഭാഗ്യവശാൽ നമ്മൾ ഈ പച്ചക്കറികളോ അല്ലെങ്കിൽ ഈ മറ്റേ ലെറ്റ്യൂസ് അതുപോലെ ക്യാബേജ് ഇങ്ങനത്തെ സാധനങ്ങളിൽ ഇത് ഉണ്ടാകുമ്പോൾ നല്ല രീതിയിൽ കഴുകാതെ അല്ലെങ്കിൽ പാകം ചെയ്യാതെ നമ്മൾ സാലഡ്സിൻ്റെ ഒക്കെ കൂടെ നമ്മൾ ശരീരത്തിലേക്ക് എത്തുകയാണെങ്കിൽ ഇത് കുട്ടികളിലും വലിയവരിലും ഉണ്ടാവാം. പക്ഷേ കുട്ടികളിൽ ഇതിൻ്റെ ഒരു ഇൻസിഡൻസ് കൂടുതലായിട്ട് ഇപ്പം നമ്മൾ കാണുന്നു. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ പ്രത്യേകിച്ച് ചെറിയ കുഞ്ഞുങ്ങൾ പിന്നെ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എല്ലാം എടുത്ത് വായിലിടുന്നതായിട്ട് കാണും. മൗത്തിങ് എന്നാണ് അതിന് പറയുക. അത് ആ ഒരു പ്രായത്തിൽ 2 മുതൽ 3 വയസ്സ് വരെ അല്ലെങ്കിൽ ഒരു വയസ്സുള്ള കുഞ്ഞുങ്ങൾ ഇങ്ങനെ ആന കളിച്ച് നടക്കുന്ന സമയത്ത് കൈ കിട്ടുന്ന സാധനങ്ങളൊക്കെ എടുത്ത് വായിലിടാൻ സാധ്യതയുണ്ട്. അപ്പം ഈ ഒച്ച പോയ വഴികളിലുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ ഒച്ചിനെ തന്നെ എടുത്ത് വായിലിട്ടാൽ, അല്ലെങ്കിൽ അതിൻ്റെ ആ വഴുവഴുപ്പുള്ള ദ്രാവകം കയ്യിലാക്കി അതിന് ശേഷം ടോയ് കടിക്കുന്ന, അല്ലെങ്കിൽ ആ ടോയ് കടിക്കുക, അങ്ങനെ പല രീതിയിൽ ഇത് ശരീരത്തിലെത്താം. ഇങ്ങനെ ശരീരത്തിലെത്തിക്കഴിഞ്ഞാൽ ഇത് ഈ വിര കുടലിൽ നിന്ന് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് പോകുന്നു. അത് ബ്രെയിനിൽ പോയിട്ട് ഒരു വലിയ റിയാക്ഷൻ ഉണ്ടാക്കുന്നു. അപ്പോൾ ഇത്തരം വലിയ റിയാക്ഷൻ ഉണ്ടാക്കുമ്പം ഇതെങ്ങനെ കണ്ടുപിടിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ ഈസ്നോഫിൽസിൻ്റെ ഒരു എണ്ണം വളരെ കൂടുതലായിരിക്കും, അതിൻ്റെ സംഖ്യ കൂടും. അങ്ങനെ അത് ബ്രെയിനിലും നമ്മൾ നട്ടെല്ലിൽ നീര് കുത്തിയെടുക്കുമ്പം ഇത് പ്രത്യേക രീതിയിലുള്ളൊരു ടെസ്റ്റുകളിലൂടെ ഈസ്നോഫിൽസിൻ്റെ അളവ് ക്രമാതീതമായി കൂടിയതായിട്ട് കാണാൻ പറ്റും. അങ്ങനെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഇപ്പം അത് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള പൂർണ്ണമായിട്ട് ഇത് ഈ വിര തന്നെയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ടെസ്റ്റുകൾ ഇപ്പോൾ പല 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 മേജർ സെൻറ്റേഴ്സിലും ഉണ്ട്. ഇപ്പം നമ്മളെ അമൃത ഹോസ്പിറ്റലിൽ നമ്മളത് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിന് പ്രത്യേക തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റാണ് ആവശ്യം. സാധാരണ ബാക്ടീരിയൽ മെനിഞ്ചൈറ്റിസിനും അല്ലെങ്കിൽ വൈറൽ മെനിഞ്ചൈറ്റിസിനും കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഇത് ട്രീറ്റ് ചെയ്യാൻ സാധിക്കുന്നതല്ല. അപ്പോൾ പ്രത്യേകത്തിൽ ഏറ്റവും നേരത്തെയുള്ള രോഗനിർണയവും ചികിത്സയുമാണ് ഇതിനാവശ്യം. നല്ല രീതിയിൽ ചികിത്സ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ അമൃതയിൽ നടത്തിയ സ്റ്റഡിയിൽ ഒരുവിധം എല്ലാ കുട്ടികളും ആദ്യത്തെ ആ ഒരു കൃത്യമായിട്ടുള്ള ആ ഒരു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എല്ലാവർക്കും നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉള്ളതായിട്ടാണ് കണ്ടിട്ടുള്ളത്. ആർക്കും അതിന് ശേഷം ഈ രോഗം തിരിച്ചു വന്നിട്ടുമില്ല, അതായത് റിക്കറൻസ് വന്നിട്ടുമില്ല. അപ്പോൾ ഇത് തടയാൻ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നാണല്ലോ ഇപ്പോൾ ഇതിനകത്തുള്ളത്. ഒരു സമൂഹത്തിൽ കമ്മ്യൂണിറ്റിയിൽ എന്ത് ടൈപ്പ് ഒരു ഇൻ്റർവെൻഷൻ നടത്തി കഴിഞ്ഞാൽ നമുക്കിത് തടയാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ നമ്മളിപ്പോൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് വീടിൻ്റെ മറ്റു ഭാഗങ്ങളിലും ചുറ്റുപാടുമൊക്കെ വളരെ ശുചിയായി സൂക്ഷിക്കുക. ഇത്തരം ലാർജ് വലിയ ഒച്ചുകൾ ഉണ്ടെങ്കിൽ അവയെ ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് തൊട്ട് കഴിഞ്ഞാൽ അതിനുശേഷം നന്നായി കൈ കഴുകി അതിൻ്റെ ആ സ്ലൈം എന്ന് പറയുന്ന വഴുവഴുപ്പുള്ള ദ്രാവകം നമ്മളെ കയ്യിലില്ല എന്ന് ഉറപ്പിക്കുക. പിന്നെ ഈ സാലഡ്സൊക്കെ ഉണ്ടാക്കുമ്പം ആ പച്ചക്കറികളൊക്കെ നല്ല രീതിയിൽ കഴുകുക. പച്ചയായി പച്ചക്കറികൾ കഴിക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ലെറ്റ്യൂസ്, ക്യാബേജ് പോലുള്ള സാധനങ്ങൾ നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ, പച്ചയായി കഴിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇത്തരം ഇതിൻ്റെ ഈ ഒച്ചുകളുടെ ചെറിയ കുഞ്ഞുങ്ങളുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് വായിലേക്ക് ശരീരത്തിലെത്തിക്കഴിഞ്ഞാൽ പ്രശ്നങ്ങളുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ അതുപോലെ കൂടുതലായിട്ട് ഇത് വെസ്റ്റേൺ കൺട്രീസിൽ കണ്ടിട്ടുള്ളത് ഈ ബർഗറിൻ്റെ ഇടയിലൊക്കെ പച്ചക്കറികൾ വെക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അതിനകത്തും ഈ ഒച്ചുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ചെറിയ ഒച്ചുകൾ, വലിയ വലിയ ഒച്ചുകളല്ല, ചെറിയ ഒച്ചുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ അത് കൃത്യമായി കഴുകി കാണത്തില്ല. അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് സാധാരണ നമ്മൾ ശരീരത്തിലെത്തുക. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് കുട്ടികളിൽ ഇത് കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ ഒച്ചുകൾ വീടിന് ചുറ്റുപാടും ഉണ്ടെങ്കിൽ കുട്ടികൾ കൈ കഴുകി, പ്രത്യേകിച്ച് കൈ കഴുകുന്നുണ്ട് എന്ന് ഉറപ്പിക്കുക. പിന്നെ ഒച്ചുകളെ കഴിയുന്നതും വീടിനകത്ത് കയറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, ശുചിയായി സൂക്ഷിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു പരിധി വരെ, നല്ലൊരു പരിധി വരെ ഇത് ഈ അസുഖം തടയാൻ സാധിക്കുന്നതായിരിക്കും.